സർദാർ വല്ലഭ്ഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി SardarAt150 എന്ന പേരിൽ ഏകതാ പദയാത്രയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മേരാ യുവ ഭാരതാണ് പരിപാടിയുടെ സംഘാടകർ. അമൃത കൈരളി വിദ്യാഭവനിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടികളുടെ ഭാഗമായി.
കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് കീഴിലുള്ള മേരാ യുവഭാരത് സംഘടിപ്പിച്ച ഏകതാ പദയാത്രയുടെ പൊതുസമ്മേളനം Press Information Bureau Additional Director General V Palanichami ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിന്റെ ഏകീകരണത്തിന് സർദാർ വല്ലഭ്ഭായ് പട്ടേൽ നടത്തിയ നിരന്തരമായ പ്രവർത്തനങ്ങൾ യുവതലമുറ കണ്ടുപഠിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മേരാ യുവഭാരത് സ്റ്റേറ്റ് ഡയറക്ടർ അനിൽകുമാർ എം ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. അമൃത കൈരളി വിദ്യാഭവൻ മാനേജർ സജികുമാർ അധ്യക്ഷത വഹിച്ചു. NSS Regional Director YM Uppin, Principal Sindhu S, ജില്ലാ youth officer Suhasan, NCC officer Biju എന്നിവരും ചടങ്ങിന്റെ ഭാഗമായി. സർദാർ വല്ലഭ്ഭായ് പട്ടേലിന്റെ ചിത്രത്തിൽ പുഷ്പാഞ്ജലി അർപ്പിച്ചു. നെടുമങ്ങാട് കോയിക്കൽ പാലസിൽ നിന്ന് ആരംഭിച്ച ഏകതാ പദയാത്ര നെടുമങ്ങാട് assistant police superintendent Achyut Ashok flag off ചെയ്തു. 600-ലധികം my Bharat വോളണ്ടിയർമാർ, NSS, NCC അംഗങ്ങൾ, അമൃത കൈരളി വിദ്യാഭവനിലെ വിദ്യാർത്ഥികൾ എന്നിവർ സജീവ പങ്കാളികളായ പദയാത്ര അമൃത കൈരളി വിദ്യാഭവനിൽ സമാപിച്ചു. Amrita News, Thiruvanthapuram.